Srimad Bhoothanaathopaakhyanam സപ്തമാധ്യായം. ധർമ്മശാസ്താവും പന്തള രാജാവും തമ്മിൽ ചെയ്ത ഭൂതനാഥഗീത എന്ന അദ്വൈത ശാസ്ത്ര സംക്ഷേപം. പിന്നെയും സൂതൻ പറഞ്ഞു, ഹരിഹരനന്ദനൻ തൻ്റെ ചരിത്രം ശുഭപ്രദം. ധന്യനായിടും മുനിവര പുങ്കവൻ മന്നവനോടു മണികണ്ഠവൃത്താന്തം ഒന്നൊഴിയാതെ പറഞ്ഞു. അതു കേട്ടാശു മന്നവ മൗലിക്കു മാനസ പങ്കജേ ഖേദവും ഭീതിയും മോദവും ഭക്തിയും സാദരം അത്യത്ഭുതവും കലർന്നു. ആശുധന്യത ചേരും മണികണ്ഠപാദങ്ങൾ വന്ദനം ചെയ്തു പുകഴ്ത്തിത്തുടങ്ങിനാൻ. വന്ദേ ഹരിഹരനന്ദന ഹേ മണികന്ധരാ സന്മയാ ചിന്മയാ സുന്ദര പുണ്യപൂർണ പുരുഷോത്തമ ശങ്കരാ പുണ്ഡരീകേക്ഷണാ ദേവ ദയാനിധേ. മൽപുരവാസം ഭവാൻ ചെയ്ത നാളഹോ ത്വൽപരമാർത്ഥം ധരിക്കാതെ ഞാൻ മഹാധിക്കാരമോരോന്നു ചെയ്തെങ്കിൽ ഒക്കെയും ഉൾക്കനിവോടു പൊറുത്തുകൊള്ളേണമേ. ദുഷ്ടനാം മന്ത്രി ചെയ്തുള്ളോരു ദുഷ്കൃതം ഒട്ടുക്കുമോർത്താൽ പൊറുക്കാവതല്ല. അഹോ കഷ്ടം, എൻ കാന്തയെ കൂടെ വഞ്ചിച്ചു കാപട്യം പറയിച്ചതോർത്തു കണ്ടിടുകിൽ ശിക്ഷ കൂടാതങ്ങു വിട്ടയച്ചിടുവാൻ ദക്ഷാരിസൂനോ നമുക്കു തോന്നുന്നീല. കൽപ്പന പോലൊക്കെയും ചെയ്തു കൊള്ളുവാൻ എപ്പോഴും തൽപരനാകുന്നു ഞാൻ വിഭോ. വന്ന പുലികളാം ദേവവൃന്ദങ്ങളെ സുന്ദരാംഗ പിരിച്ചിടണം ഇപ്പോഴേ. അല്ലായിൽ ഈ നാട്ടുകാരൊക്കെയും ഭയം വല്ലാതെ പൂണ്ടു വലയും മഹാമതേ. സർവജ്ഞ സർവേശാം സർവപ്രിയാത്മജ സർവമറിയും ഭവാൻ മമ മാനസം ഗർവമശേഷം എനിക്കു വന്നിടാതെ സർവദാ പാലിച്ചു കൊള്ളുക ജഗൽപതേ. യുദ്ധം ഓരോ നുര ചെയ്തു നൃപോത്തമൻ ഭക്ത്യാ ഭഗവൽപദം കൂപ്പി നിൽക്കവേ വന്ന പുലികളും മെല്ലെ മറഞ്ഞിതു നിന്ന ജനങ്ങളും വിസ്മയം കൂറിനാർ. ഭൂദേശനാം ദയാവാരിധി പന്തള ഭൂമീശനെ പുണർന്ന് ഏവമുര ചെയ്തു. താവകമന്ദിരവാസേന ഞാൻ മുതാ ദേവകാര്യങ്ങളെ സാധിച്ചു പോന്നതും വാഞ്ചിതമാം വരം ചോദിച്ചു കൊൾകടോ ചാഞ്ചല്യമെന്നേ തന്നരുളിയിടുവൻ. മന്ത്രിയെ ശിക്ഷിക്കരുത് ഒരു നാളിലും മന്ഥരയെപ്പോലെ കണ്ടുകൊള്ളുക ഭവാൻ. കാന്തയെ കൈകേയിയെപ്പോലെ കാണുക ശാന്തനാം പങ്ക്തിരഥൻ ഭവാൻ എന്നതും രാമനാകുന്നു ഞാൻ എന്നും ഓർത്തിയിടുക ഭൂമിപതേ. തവ മംഗലം വന്നിടും. ഭൂദേശവാക്യം ഏവം കേട്ടു ഭൂമിപൻ മോദേന കൂപ്പിത്തൊഴുതു ചൊല്ലിയിടിനാൻ. നിൻ തിരുമേനി തൻ കാരുണ്യം ഈ വിധം സന്തതം എന്നിലിരിപ്പതേക്കാട്ടിലും അപ്പുറമാം വരം വേണം എന്നാഗ്രഹം ഉൾപ്പൂവിൽ ഇല്ലെങ്കിലും പറഞ്ഞിടുവൻ. ജന്മമരണമെനിക്കകന്നിടുവാൻ നന്മയോട് ആശിഷം നൽകണം. പിന്നെയും എന്നുടെ വംശത്തെ രക്ഷിച്ചുകൊള്ളുവാൻ എന്നും ഭവാൻ എൻ്റെ മന്ദിരേ വാഴണം. അല്ലാതെനിക്കില്ല ഒരാഗ്രഹം ഒന്നുമേ മുല്ലബാണാന്തക നന്ദനാം ദൈവമേ. ഭൂദേശനാം ഭഗവാനും അതു കേട്ടു ഭൂതലനാഥനോടേവം അരുൾ ചെയ്തു. ജന്മമരണ ദുഃഖങ്ങൾ തീർന്നിടുവാൻ കർമ്മനാശം തന്നെ വേണം മഹീപതേ എന്നതിനുള്ളൊരു മാർഗം അശേഷവും മന്നവ മൗലേ ഭവാൻ ശ്രവിച്ചിടണം എന്നരുൾ ചെയ്ത് അഗസ്ത്യൻ തൻ മുഖാംബുജം മന്ദം കടാക്ഷിച്ചു നിന്നു ഭൂതേശ്വരൻ. ചൊന്നാൻ അഗസ്ത്യമുനീന്ദ്രൻ അതു കണ്ടു ധന്യനാകും മണികണ്ഠനോടാദരാൽ. മന്നവമൗലിക്കു തത്വോപദേശങ്ങൾ ഇന്നു ഭവാൻ തന്നെ ചെയ്തു കൊടുക്കണം.
ഭൂതനാഥഗീതയായി വരുമതും ഭൂതലവാസികൾക്കേറ്റം വിശേഷമാം എന്നുര ചെയ്തു ഭൂദേശ പാദാംബുജം നന്നായി സ്മരിച്ചു മറഞ്ഞാൻ അഗസ്ത്യനും. വന്നു മധ്യാഹ്നവും. അപ്പോഴെല്ലാവരും ചെന്നു കുളിച്ച് അർഘ്യവും കഴിച്ച് ആദരാൽ വിപ്രരോടൊത്തു ഭൂപൻ മണികണ്ഠനങ്ങ് അപ്പവും പാൽ പഴം പഞ്ചസാര ഗുളം ക്ഷിപ്രം നിവേദിച്ചു. താനും ഭുജിച്ച് അതിതൃപ്തനായി എത്രയും ആനന്ദ സംയുതം സ്വർണസിംഹാസനം തന്നിൽ പ്രതിഷ്ഠിച്ചു. മന്നവൻ പിന്നെ മണികണ്ഠനെ തഥാ ദണ്ഡ നമസ്കാരവും ചെയ്തു. വിപ്രരോടൊന്നിച്ചിരുന്നു പുലിത്തോലിൽ ഏവരും. മന്ത്രിയും രാജ്ഞിയും വന്നു വന്ദിച്ച് അതിചിന്തമുഴുത്തു കരഞ്ഞു നിന്നിടിനാർ. ബന്ധുരഗാത്രൻ അവരെ കടാക്ഷിച്ചു ചിന്തും കൃപയോടരുൾ ചെയ്തു മെല്ലവേ, എന്തിനായി നിങ്ങൾ കരഞ്ഞു നിന്നിടുന്നിതു? എന്തു ദുഃഖം വന്നിടപെട്ടു മാനസേ? എന്നെ കൊല ചെയ്വതിനായി ശ്രമിച്ചതിലൊന്നും ഫലിക്കായികയാലോ പറയുവിൻ. നിങ്ങളുടെ വഞ്ചന ദേവകാര്യാർത്ഥമായി വന്നതുമൂലം അതിനില്ല പാപവും. എന്നാലും ഇനി മേലിൽ ഈ വിധ ദോഷങ്ങളൊന്നും നിനയ്ക്കരുതെന്നറിഞ്ഞിടുവിൻ. യുദ്ധം പറഞ്ഞ് അവർക്ക് ആശിഷവും നൽകി പൃഥ്വീശനോടരുൾ ചെയ്തു ഭൂദേശനും. ഭക്ഷണമെന്നീ വിശപ്പടക്കിയിടുവാൻ ഇച്ഛിച്ചിടുന്ന പോൽ ഭൂപതിരത്നമേ. കർമ്മം നശിപ്പിച്ചിടാതെ ധരണിയിൽ ജന്മം നശിപ്പിക്കുവാൻ തുനിയുന്നതും ജന്മവും കർമ്മവും ഓർത്തു കണ്ടിടുകിൽ ചെമ്മേ ഗുളവും മധുരവും പോലെയാ. കർമ്മം നശിക്കണമെങ്കിലോ മാനസം നിർമ്മല ബ്രഹ്മണി ചെന്നു ലയിക്കണം. നിഷ്കാമമായിട്ടു ചെയ്തു കൊണ്ടിടുന്ന സൽക്കർമ്മമെല്ലാം പരോപകാരാർത്ഥമാം. മുപ്പുരവൈരിതൻ പുത്രനോടാദരാൽ ക്ഷിപ്രം നൃപവരൻ ചോദിച്ചിതപ്പോഴേ ബ്രഹ്മത്തിനുള്ളൊരു ലക്ഷണമൊക്കെയും കൽമഷനാശനാ കൽപ്പിക്കണം ഭവാൻ.
മാനസം ചെന്നതിൽ ചേരുവാൻ മാർഗവും ദീനബന്ധോ ഭവാൻ തന്നെ കൽപ്പിക്കണം. ഭൂതലനാഥനോടപ്പോൾ അരുൾ ചെയ്തു ഭൂതനാഥൻ പുരുഷോത്തമൻ അവ്യയൻ. ആദിമധ്യാന്തവിഹീനം പരാൽപരം മേദിനീനാഥാ സ്വയം ജ്യോതിരവ്യയം. നിർഗുണം കാലദേശാദിവിവർജിതം ചിൽഘനം നിത്യം എന്നോർക്ക മഹീപതേ. ഇങ്ങനെയുള്ളൊരു ബ്രഹ്മം ഒഴിഞ്ഞു മറ്റ് എങ്ങുമില്ല ഒന്നും മഹീപതിരത്നമേ. നീ അതായിടുന്നു ഞാൻ അതായിടുന്നിതു എന്നുരച്ചിടുന്നു വേദവാക്യങ്ങളും. ഒന്നുമില്ല ബ്രഹ്മം അല്ലാതെയെങ്കിലോ വന്നതങ്ങ് ഈ വിധം നാനാത്വം എന്നൊരു ശങ്കയുണ്ടുള്ളിൽ. അതു തീർത്തുകൊള്ളുവാൻ തങ്കം ഉപമയായി ചേർത്തു ചൊല്ലിയിടുവൻ. തങ്കത്തിനാൽ തീർത്തുകൊള്ളുന്നു ഭൂപതേ കങ്കണം കിങ്കിണി നൂപുരം മോതിരം. തങ്കം എന്നപ്പോൾ അതിന്നുര ചെയ്യുമോ കങ്കണാദ്യങ്ങളെന്നല്ലാതെ ആരുമേ. നല്ല പോലൊന്നു ചിന്തിക്ക നാം, നാമങ്ങൾ എല്ലാം അതിന്നു കൽപ്പിക്കുന്നതല്ലയോ. കങ്കണാദ്യങ്ങളിൽ നോക്കിയെന്നാകിലോ തങ്കമല്ലാതെ മറ്റൊന്നുമില്ല ദൃഢം. കങ്കണാദ്യങ്ങൾ ഒരുക്കിയെന്നാകിലോ തങ്കമല്ലാതെ മറ്റൊന്നുമല്ല വിഭോ. എന്ന പോൽ നാനാത്വമൊക്കെയും മായയാ വന്നുകൂടുന്നിതു ബ്രഹ്മത്തിനോർക്കിലോ. ചെമ്മേ നൃപൻ അതു കേട്ടു ഭൂദേശനെ വന്ദിച്ചു ചോദിച്ചു സംശയം തീരുവാൻ. ഒന്നുമില്ല ബ്രഹ്മം അല്ലാതെ എന്നതും ധന്യൻ ഭവാൻ അരുൾ ചെയ്തിതു മുന്നമേ. പിന്നെ പറയുന്നു മായയുണ്ട് എന്നതും വന്നിതു പൂർവാപരവിരുദ്ധം വിഭോ. അദ്വൈതം എന്നുര ചെയ്യുന്ന വാക്യവും വിദ്വജ്ജനങ്ങൾക്കു സമ്മതമാകുമോ? എങ്ങനെയുണ്ടായി വന്നിതു മായയും എന്തിനായി വന്നു ഭവിച്ചു മഹാമതേ? എങ്ങിനെ നിർമ്മല ബ്രഹ്മണി ചേരുവാൻ സംഗതി വന്നതും ചൊല്ലിടുക ഭവാൻ. ചൊല്ലിനാൻ അപ്പോൾ മുദാ ഭൂതനാഥനും നല്ല പോൽ കേട്ടുകൊൾ ഭൂപ മഹാമതേ.
കർമ്മമാമെന്നുള്ളത് അജ്ഞാനപൂർണവും സന്മതേ കേട്ടിടുക ആദിയില്ലാത്തതും ബ്രഹ്മണി പറ്റിയും പറ്റാതെയും സദാ നിന്നുകൊള്ളുന്നിതുമായ എന്നോർക്ക നീ. ബ്രഹ്മവും മായയും പാർക്കിൽ അനാദിയായി തന്നെ പരിണമിക്കുന്നതെന്നാകിലും ബ്രഹ്മത്തിനില്ല അഹോനാശം ഒരിക്കലും. വന്നുപോം നാശം ഈ മായയ്ക്കു നിർണയം എന്നതുകൊണ്ടു സിദ്ധിക്കും അദ്വൈതവും. പിന്നെയും ചൊല്ലുവൻ കേൾക്ക നൃപമണേ. ബ്രഹ്മം ഏകം പരം അദ്വിതീയം തന്നെ സമ്മതിച്ചോതുന്നു വേദശാസ്ത്രങ്ങളും. ബ്രഹ്മാംശമാകുന്നു ജീവങ്ങളൊക്കെയും ബ്രഹ്മാംശമാകുന്നു കാണുന്നതൊക്കെയും. ഞാൻ എന്ന അഹങ്കാരം എപ്പോൾ ജനിക്കുന്നു നൂനം അതുതന്നെ മായയും നിർണയം. ഞാൻ എന്നഹമ്മതിയില്ലാത്ത ദേഹിയെ കാണുകയില്ല ഒരു ലോകത്തിലും വിഭോ. മായ എന്നുള്ളതൊരു സാധനമല്ല, ആയതൊരു വികാരം താനറിയണം. ഞാനഹോ ദുഃഖി സുഖിയെന്നഹമ്മതിയാകുന്നതാദിയാം മായയെന്നോർക്കണം. എന്നുടെ കാൽ കരം എന്നുടെ നന്ദനൻ എന്നിങ്ങനെ സൂക്ഷ്മതത്വമോർത്തിയിടുകിൽ ഞാൻ എന്നൊരു വസ്തുവില്ല, ഇതു ബ്രഹ്മം എന്നൂനം വിനാ ധരിപ്പാൻ കഴിയും വിഭോ. കേൾക്ക, വികാരമായി സ്വഭാവത്തിനാൽ നീക്കമെന്നിയെ ബ്രഹ്മണി ചേർന്നു നിൽപ്പതും എന്നാകിലും പറ്റുകയില്ല ബ്രഹ്മത്തിൽ എങ്ങനെയെന്നതും ഞാൻ പറഞ്ഞിടുവൻ. അച്ചസ്ഫടിക പാത്രത്തിൽ ചുവന്ന പൂവച്ചാകിൽ അപ്പോൾ ചുവക്കും ആ പാത്രവും. ആ പൂവെടുത്തു കളഞ്ഞു നോക്കിയിടുകിൽ അല്പവും പാത്രേ ചുവപ്പു കണ്ടിടുമോ? എന്ന പോൽ ബ്രഹ്മണിമായ ചേർന്നെങ്കിലോ ഒന്നുമേ പറ്റുകയില്ല ബ്രഹ്മത്തിനും. നന്നേ ചെറിയതാം ആലിൻ പഴപ്പരിപ്പൊന്നിൽ അനേകായിരം കോടി വൃക്ഷങ്ങൾ തിങ്ങി നിന്നിടുന്ന പോലെയാം മായയിൽ തങ്ങി നിന്നിടുന്നു കർമ്മബീജങ്ങളും. സൃഷ്ടികാലേ പഞ്ചഭൂതങ്ങളോടവ തട്ടി തനുക്കളായിത്തീരുന്നു ഭൂപതേ.
മായയാൽ ആവൃതമാം ബ്രഹ്മം അപ്പോഴേ മായാമയനാം വിരാട്ടായി ചമയുന്നു. ആ വിരാൾ പുരുഷനായതു ഞാൻ എന്നും ആവിർമുദാ ധരിച്ചിടുക ഭൂപതേ. പിന്നെ ത്രിഗുണങ്ങൾ എന്നിൽ നിന്നുണ്ടായി വന്നിതു ബ്രഹ്മാദിമൂർത്തികൾ മൂവരും വിഷ്ടപാദ്യങ്ങളെ സൃഷ്ടിച്ചു രക്ഷിച്ചതൊട്ടുക്കും ഇല്ലാതെയാക്കുന്നതുമവർ. ചിത്തം ആ ബ്രഹ്മത്തിൽ നിർത്തുകിൽ ജന്മങ്ങളുണ്ടാകയില്ല എന്നു പിന്നെയും പിന്നെയും വേദം പറയുന്നതോർത്തു കണ്ടിടുകിൽ വാദിപ്പതിനും വഴിയില്ല ചെറ്റുമേ. ബ്രഹ്മവും മായയും തങ്ങളിൽ സംഗമം വന്നതിൻ മൂലം വിചാരിച്ച് അഹോ വൃഥാ വല്ലാതെ ചുറ്റി ഉഴൽവതെ കാട്ടിലും നല്ലതു ബ്രഹ്മണി ചിത്തമേൽപ്പിപ്പതാം. താണങ്ങഗാധമാം കൂപേ ഒരു നരൻ വീണുപോയെങ്കിൽ അതിൽ നിന്നു കേറുവാൻ വേണ്ടും വഴികളെ നോക്കാതെ ആ കിണറുണ്ടായ കാരണമെല്ലാം അറിയുവാൻ ചിത്തത്തിലാഗ്രഹം പൂണ്ടങ്ങു നിൽപ്പവൻ എത്തിയിടുമോ കരയ്ക്കോർക്ക മഹീപതേ. ബ്രഹ്മത്തെ വേണ്ട പോലെ അറിഞ്ഞിടുവാൻ നിർമ്മലനാം ഗുരു ആവശ്യമാകുന്നു. അല്ലായെങ്കിൽ അന്ധനങ്ങ് ആനയെ കൈകളാൽ മെല്ലവേ തപ്പി വാദിച്ച പോൽ വന്നിടും. പണ്ടഹോ രണ്ടു കുരുടരങ്ങ് ആനയെ കണ്ടുകൂടെങ്കിലും തപ്പി അറിയുവാൻ സമ്മോദമോടങ്ങു ചെന്നു പാപ്പാനോടു സമ്മതം വാങ്ങിച്ചു തപ്പിനാർ കൈകളാൽ. തുമ്പിക്കരത്തിലൊരു നരൻ തപ്പിനാൻ, സമ്പ്രതി മറ്റവനും ചെവി തപ്പിനാൻ. കുംഭിതൻ സമ്പ്രദായം ധരിച്ചെന്നോർത്തു സംപ്രീതരായിങ്ങു പോരും വഴിയവർ തങ്ങളിൽ ആന തന്നാകൃതിയെ പറഞ്ഞ് അങ്ങുമിങ്ങും തർക്കമായി മഹീപതേ. തുമ്പിക്കരം തപ്പിയോൻ പറഞ്ഞിടിനാൻ കുംഭിതന്നാകൃതി നീളത്തിലാണെന്നും മറ്റവൻ ചൊല്ലിനാൻ കുംഭിതന്നാകൃതി വട്ടത്തിലാണെന്നും. ഇങ്ങനെ തങ്ങളിൽ തർക്കിച്ചിടുമ്പോൾ ഒരു നരൻ വന്നവർ വാദമറിഞ്ഞു പറഞ്ഞു തീർത്തിടിനാൻ. അന്ധരേ, നിങ്ങൾ തർക്കിക്കരുത് ഇങ്ങനെ, ദന്തി നീളത്തിലും വട്ടത്തിലുമല്ല എന്നുരച്ച് ആനതൻ ആകൃതിയൊക്കെയും നന്നായി പറഞ്ഞു മനസ്സിലാക്കിയിടിനാൻ. എന്ന പോലെ ഗുരുനാഥനുണ്ടെങ്കിലേ നന്നായി അറിഞ്ഞുകൂടൂ പരത്തേ ദൃഢം. എന്നിൽ നിന്നുണ്ടായി വന്ന ഗുണത്രയം എന്നിൽ ശയിക്കും, അപ്പോൾ ഗുണഹീനനായി വന്നു കൂടും. പുനഃസൃഷ്ടികാലത്തിങ്കൽ വന്നിടുമേ ഞാൻ സഗുണനായും വിഭോ.
നിർഗുണനായി മാം ധ്യാനിപ്പവർക്കെല്ലാം ചിൽക്കനാനന്ദമാകും ഞാൻ നൃപമണേ. സൽഗുണനായി മാം ഭജിച്ചുവെന്നാകിലോ ദുഷ്കൃതം നീക്കിക്കൊടുക്കുമേ സ്വർഗവും. സപ്തമ അധ്യായവും ഭാഷയായി ചൊല്ലിനേൻ. ചിത്തമതിലറിഞ്ഞു ഉള്ളതുപോലെ ഞാൻ ചെമ്മേ ഭവിച്ച പിഴകൾ പൊറുക്കുവാൻ ധർമ്മശാസ്താരം ശരണം ഗതോസ്മ്യഹം. ഇതി ശ്രീമദ് ഭൂതനാഥോപാഖ്യാനേ ഭൂതനാഥ ഗീതായാം ബ്രഹ്മലക്ഷണകഥനം നാമ സപ്തമ അധ്യായം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ
ശരണമയ്യപ്പ.
ഭൂതനാഥനേ
ശരണമയ്യപ്പ.
സർവഭൂതേശനേ
ശരണമയ്യപ്പ.
ധർമ്മശാസിതനേ
ശരണമയ്യപ്പ.
കാലകാലാത്മജനേ
ശരണമയ്യപ്പ.
ദേവദേവനേ
ശരണമയ്യപ്പ.
അന്ധകാന്തകപുത്രനേ
ശരണമയ്യപ്പ.
ഗുരുകാരുണ്യമൂർത്തിയേ
ശരണമയ്യപ്പ.
മാധവ മഹാദേവപുത്രനേ
ശരണമയ്യപ്പ.
ആര്യതാതനേ
ശരണമയ്യപ്പ.
മഞ്ചാംബികാ ദേവിയേ
ശരണമയ്യപ്പ.
തത്വമസി പൊരുളേ
ശരണമയ്യപ്പ.
കലിയുഗ വരദനേ
ശരണമയ്യപ്പ.
ദീനവത്സലനേ
ശരണമയ്യപ്പ.
ആധാരഭൂതനേ
ശരണമയ്യപ്പ.
അന്നദാന പ്രഭുവേ
ശരണമയ്യപ്പ.
താരക ബ്രഹ്മമേ
ശരണമയ്യപ്പ.
ശബരിമല വാസനേ
ശരണമയ്യപ്പ.
സത്യമായ പൊന്നു പതിനെട്ടാം പടിക്കുടയോൻ ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ.